ശബരിമല മണ്ഡലകാലത്തെ വരവേൽക്കാൻ ഇടുക്കി ജില്ലാ പോലീസ് സേന സജ്ജമായി കഴിഞ്ഞു. എറണാകുളം ഡി ഐ ജി തോംസൺ ജോസിന്റെ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കായുള്ള നിർദ്ദേശങ്ങൾ നൽകി. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലകാല ഉത്സവത്തോടനുബന്ധിച്ച് പ്രധാന ഇടത്താവളമായ കുമളി, വണ്ടിപ്പെരിയാർ, സത്രം, പുല്ലുമേട്, പീരുമേട്, കുട്ടിക്കാനം, പെരുവന്താനം ഉൾപ്പെടെയുള്ള ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സുരക്ഷയുടെ ഭാഗമായി പോലീസ് സേന സജ്ജമായി കഴിഞ്ഞു. പത്ത് ക്ലസ്റ്ററുകളിലായി ഒരു ഡിവൈഎസ്പി ഉൾപ്പെടെ മൊത്തം നാനൂറ്റി പന്ത്രണ്ട് പോലീസ് സേനാംഗങ്ങളും നൂറ്റി അമ്പതോളം സ്പെഷ്യൽ പോലീസുമുണ്ടാകും. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ സേനാംഗങ്ങൾ എത്തിച്ചേർന്നു. ഇവർക്ക് വേണ്ടി എറണാകുളം ഡി ഐ ജി തോംസൺ ജോസിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ബ്രീഫിംഗ് പരിപാടികൾ സംഘടിപ്പിച്ചു. ശബരിമല ദർശനത്തിനായി എത്തുന്ന അയ്യപ്പ ഭക്തർക്കാവശ്യമായ സേവനങ്ങൾ നമ്മൾ നൽകണമെന്നും വളരെ മര്യാദയോടെയും സ്നേഹത്തോടും കൂടി വേണം ഇടപെടാനെന്നും ഏതു തരത്തിലുള്ള വിഷയങ്ങളുണ്ടായാലും അത് മേലുദ്യോഗസ്ഥനെ അറിയിക്കണമെന്നും ഡി ഐ ജി സേനാംഗങ്ങളോടായി പറഞ്ഞു. അയ്യപ്പ ഭക്തർക്കായി കൃത്യമായ ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തും. ഏതു സമയത്തും അയ്യപ്പ ഭക്തർക്ക് പോലീസ് സേനയുടെ സേവനം ലഭ്യമാക്കും. കഴിഞ്ഞ മണ്ഡലകാലത്ത് സത്രത്തിലുണ്ടായ തിരക്ക് ക്രമീകരിക്കുന്നതിന് വേണ്ടി തിരക്കുണ്ടാകുന്നതനുസരിച്ച് കൂടുതൽ പോലീസ് സേനാംഗങ്ങളെ വിന്യസിക്കുകയും ചെയ്യും. ഇതോടൊപ്പം ഫയർഫോഴ്സ്, ഫോറസ്റ്റ്, ആരോഗ്യവകുപ്പ്, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് മണ്ഡലകാലത്തെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുന്നതെന്ന് ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് പറഞ്ഞു. ഇതോടൊപ്പം പുല്ലുമേട്ടിലും സത്രത്തിലുമായി ഒരുക്കിയ സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ചും റേഞ്ച് ഡി ഐ ജി സേനാംഗങ്ങളുമായി ചർച്ച നടത്തി. പുതിയ മണ്ഡലകാലത്തെ വരവേൽക്കുന്നതിനായി എല്ലാവരുടെയും സഹകരണം ഡി ഐ ജി അഭ്യർത്ഥിച്ചു. നാളെ മുതൽ തന്നെ പോലീസ് സേനാംഗങ്ങൾ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ ഡ്യൂട്ടിയിൽ ഏർപ്പെടും. ഇതിനുശേഷം ഡി ഐ ജി സത്രത്തിലും സന്ദർശനം നടത്തി. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി T K Vishnu Pradeep, Kattappana A S P Rajesh Kumar, ഡിവൈഎസ്പിമാരായ Sajeev Cherian, Vishal Johnson, K R Biju, Vandiperiyar circle inspector D Suvarnakumar തുടങ്ങിയവർ പോലീസ് സേനാംഗങ്ങൾക്കായി ഏർപ്പെടുത്തിയ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. News bureau, Kattappana.